അക്ഷയിനെ സിദ്ധു വിശ്വസിച്ചേക്കാളും ഞങ്ങൾ വിശ്വസിച്ചു. ഞങ്ങൾ ശരിക്കും വിശ്വസിച്ചിരുന്നു. സിദ്ധു എത്രത്തോളം വിശ്വസിച്ചെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
അപ്പോൾ ഈ അക്ഷയും പെൺകുട്ടികളും കോളേജിലുണ്ടെങ്കിൽ
റാഗിങ്ങിൻ്റെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇതുപോലെ ബർത്ത്ഡേ അന്ന് ഇതുപോലെ മാട്രസ് മാറ്റി, അത് സി ആർ പി ആയതുകൊണ്ട് എനിക്ക് കുറച്ച് കൂടുതലാണ് ragging. ബർത്ത്ഡേ ആഘോഷിച്ചത് അവരിങ്ങനെയാണ്, അതെല്ലാം സന്തോഷത്തിലാണ് പറയുന്നത്. അപ്പം അവരെങ്ങനെ പ്രതികരിച്ചെന്ന് അറിയ അറിഞ്ഞൂടാ, അവരേത് രീതിയിലായിരുന്നു എന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഇവൻ അതെല്ലാം കൂളായിട്ട് എടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഇവൻ അവിടെ നിന്നേ പറ്റൂ, ആ ഇവൻ അവിടെ നിന്ന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവിടെ പഠിച്ചിട്ടേ ഇറങ്ങാൻ പറ്റുള്ളൂ. അതുമല്ല അഞ്ചര വർഷം പഠിക്കണമെന്നല്ല അവൻ പറയണത്, പി ജിയുടെ കഴിയണം, പി എച്ച് ഡി എടുക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നതാണ്. അപ്പോൾ ഒരു ചെറിയൊരു പേര് പറഞ്ഞിട്ട് ഒരു ചെറിയ ഇതൊരു എല്ലാ കോളേജിലും ഇപ്പം പറയുന്നതാണോ, എല്ലാ കോളേജിലും റാഗിങ്ങും ഇതൊക്കെ ഇങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താൽ മതി അമ്മ, എല്ലാവർക്കും ഉള്ളതാണ് അത്, ഇതൊന്നും വലിയ പ്രശ്നമുള്ളതല്ല. എന്നിട്ട് ഞാൻ ചോദിക്കും, ആരെങ്കിലും ഉപദ്രവിക്കുക എന്തെങ്കിലും ചെയ്യും, ഈ അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല ഒന്നുമില്ല എന്ന് പറയും. ഇതിൻ്റെ ഇടയ്ക്ക് എന്താണ് നടക്കണതെന്ന് നമുക്കറിയില്ലല്ലോ. നമ്മളിപ്പോൾ ഇത്രയും ദൂരമാണ്, നമുക്ക് പോയി അന്വേഷിക്കാനോ ഒന്നും പറയാനോ പറ്റില്ല. അവനിതൊക്കെ ഇത്രയാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. വൃത്തിയാക്കണമെന്ന് പറഞ്ഞാൽ കോളേജിൽ ഇങ്ങനെ അങ്ങ് നടക്കണം, കോളേജിലെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് നടക്കണം. കോളേജിലെ അക്കാഡമിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അക്കാഡമിക്കായിട്ടുള്ള ബാക്കി എല്ലാ കാര്യങ്ങളിലും അവന് ഇൻവോൾവ് ചെയ്ത് നടക്കണം. അപ്പം അവൻ്റെ ബാക്കിൽ കുറച്ച് പേർക്ക് ഇഷ്ടമില്ലാതെ കാണുമല്ലോ. ragging എന്നുള്ള രീതിയിൽ അവൻ വിചാരിച്ചു ഇതൊക്കെ ചെറിയ ragging ആയിരിക്കും എന്നായിരിക്കും അവൻ കണ്ടുകൊണ്ട് വന്നത്.
ഇല്ല, അവർ ഒരു ദിവസം ഓരോ ദിവസം വന്നിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഈ കോളേജിനകത്ത് ഇവർ ഉണ്ടായില്ല എന്ന കാര്യം അറിയില്ല, നമ്മളവിടെ പോയി ചോദിച്ചിട്ടുമില്ല. പക്ഷേ ബാക്കിയുള്ള എല്ലാവരുടെയും പുറകിൽ നമ്മളുണ്ട്. എല്ലാ കാര്യങ്ങളും ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചുകൊണ്ടെന്നല്ലേ പറ്റുള്ളൂ. അത് പോലീസ് നിർത്തി വെച്ചേക്കല്ലേ. പക്ഷേ ഇവർ കോളേജിലുണ്ടായില്ലേ എന്നുള്ള കാര്യം അറിയില്ല. കോളേജിൽ നമ്മൾ പോയിട്ടില്ല. പോയി കഴിഞ്ഞാൽ അവർ നമ്മളെ കോളേജിലോട്ട് കയറ്റി വിട്ടേ പറ്റുള്ളൂ. അത് നമ്മൾ തടയേണ്ട ആവശ്യമില്ല. എന്തിനു തടയുമെന്ന് നമ്മൾ ചോദിക്കും. പക്ഷേ ഇപ്പോൾ അവർ വന്ന് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ അറിയേണ്ട കാര്യമില്ല. പക്ഷേ കാര്യം ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പ്രതിപ്പട്ടികയിൽ എന്തുകൊണ്ട് ചേർത്തില്ല എന്നുള്ളത് നമ്മൾ ചോദിച്ചേ പറ്റുള്ളൂ. അത് അവർ ചോദിക്ക് ചേർ ചേർക്കുക തന്നെ വേണം. പ്രതിപ്പട്ടികയിൽ അക്ഷയും ഈ പെൺകുട്ടി പെൺകുട്ടിയുടെ കാര്യം ഇന്നലെ പറഞ്ഞിട്ടുണ്ടല്ലോ, വളരെ വ്യക്തമായിട്ട് ആന്റി ragging സ്ക്വാഡിൽ പറയുന്നുണ്ട്. അപ്പം നമ്മളത് മുമ്പ് പറയുമ്പോഴാ പലരും പലരും ചിന്തിച്ചാണോ ഇതൊരു ആരോപണമാണ്. ചിലരെങ്കിലും ചിന്തിക്കും ആ വെറുതെ പറയണത്. പക്ഷെ അത് അല്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് ആന്റി ragging സ്ക്വാഡിൽ പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ആരും പിടിച്ചിട്ടില്ല? അപ്പോൾ ഈ അക്ഷയും പെൺകുട്ടികളും കോളേജിലുണ്ടെങ്കിൽ വളരെ എളുപ്പമില്ലേ, അവർ അവിടെ ചെന്ന് അറസ്റ്റ് ചെയ്താൽ മതിയല്ലോ, ചോദിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ഒളിവിലായിരിക്കുമോ എന്തെന്നുള്ള കാര്യം അറിയില്ല. കോളേജിലുള്ള കാര്യം എനിക്കും കോളേജ് ഡീനും കാര്യങ്ങളും അവരൊന്നും പറയുന്നില്ല, ഒരു കാര്യം പറയുന്നില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.